ഏ ഇപ്പൊ ഹൗസ് വൈഫ് ആണ്, പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിന്റെ അമ്മയാണ് അല്ലേ?
ഉണ്ട്.
അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഇത്രയും സക്സസ്ഫുൾ ആവുക, അതെങ്ങനെ സാധിക്കും?
ചിലവർ പറയാറുണ്ട് അവൾക്ക് എന്തൊരു ഭാഗ്യ, അവൾക്ക് എന്ത് ഭാഗ്യ എന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുമ്പോൾ ഞാൻ ഓർക്കും ഭാഗ്യമല്ല,
ഇന്നിപ്പോ ഒരുപാട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് ചാനൽസ് ഉണ്ട്. പക്ഷെ എല്ലാ ചാനലും എടുത്ത് നോക്കുമ്പോഴും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ ഇംഗ്ലീഷ് ബസ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിലായാലും വ്യൂസിലായാലും എല്ലാം മുന്നിൽ നിൽക്കുന്നത് താങ്കളുടെ ചാനലാണ്.
വേറെ ആരും കൊടുക്കാത്തൊരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു പ്രാവശ്യം ജോയിൻ ചെയ്തവർക്ക് അവർക്ക് ഒരു പ്രാവശ്യം മനസ്സിലായില്ലെങ്കിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും അവർക്ക് റിപ്പീറ്റ് ചെയ്യാന്നുള്ളതാണ്.
ഓക്കെ, ഇനിയിപ്പോ എന്താ ഞാൻ പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ തുടങ്ങി ഇപ്പൊ ഒരുപാട് ഇംഗ്ലീഷ് ബസ്, പിന്നെ കിഡ്സിന് വേണ്ടി എന്തൊക്കെയോ അങ്ങനത്തെ ഒരുപാട് ഒരുപാടുണ്ട്. ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നത്? ഇനി അടുത്ത പ്ലാൻസ് എന്തൊക്കെയാ?
അടുത്ത പ്ലാൻ.
ഹലോ, ഇന്ന് നമ്മുടെ കൂടെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സക്സസ്ഫുൾ ലേഡി ഓൺട്രപ്രണർ ഉണ്ട്, നമ്മുടെ സനം നൗഫൽ. Hello, Hi.
hi.
ഇപ്പൊ ഈ സനം നൗഫൽ എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ യൂട്യൂബ് നമ്മൾ ഒരു നമ്മുടെ ഒരു ഇംഗ്ലീഷ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ തിരയുമ്പോൾ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ആയിട്ട് എന്തെങ്കിലും തിരയുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു ഫേസ് ആണ് സനം നൗഫലിന്റെ. ഏ നമുക്ക് ഭയങ്കര ഒരു അട്രാക്റ്റീവ് ആണ് ഫേസും അതേപോലെ സംസാരവും എല്ലാം ഭയങ്കര അടിപൊളിയാണ് കേട്ടോണ്ടിരിക്കാൻ. എങ്ങനെയാണ് സനം നൗഫൽ എന്ന് പറയുന്ന ഒരാള് ഇപ്പൊ ഇത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലേഡി ഓൺട്രപ്രണർ ആയിട്ട് മാറിയത്?
സത്യം പറഞ്ഞാൽ ഞാനൊരു ലേഡി ഓൺട്രപ്രണർ ഒന്നും ആയിരുന്നില്ല, ഞാനൊരു അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആയിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ലേഡി ഓൺട്രപ്രണർ ശരിക്കും എനിക്ക് പറയാൻ ഇഷ്ടമില്ല. കാരണം നമുക്ക് എല്ലാവരും എടുക്കുന്നത് സെയിം സെയിം ആയിട്ടുള്ള കഴിവാണ് ഇപ്പോൾ എല്ലാവരും വെച്ച് നോക്കുമ്പോൾ. പക്ഷെ നമ്മുടെ എഫേർട്ട് കൂടുതലായിരിക്കും. ഒരു മെയിൽ ഓൺട്രപ്രണറിനെക്കാളും ഒരു ലേഡി ഓൺട്രപ്രണർക്ക് ഭയങ്കരമായ എഫേർട്ട് എടുക്കേണ്ടി വരും. ഏ ഇപ്പൊ ഹൗസ് വൈഫ് ആണ്, പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിന്റെ അമ്മയാണ് അല്ലേ?
അതെ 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 ഉണ്ട്.
അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഇത്രയും സക്സസ്ഫുൾ ആവുക, അതെങ്ങനെ സാധിച്ചു?
മെയിൻ തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റുവേഷൻസ് ആണ്, സാഹചര്യങ്ങളാണ് നമ്മളെവിടെയും കൊണ്ടുപോയി എത്തിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിരുന്നു. അതായത് പഠനം കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലിക്ക് കയറിയതാണ്.
അന്നേ ടീച്ചിങ് ആണ്.
ടീച്ചിങ് ആണ്, ടീച്ചറാണ്, ഇംഗ്ലീഷ് ടീച്ചറാണ്.
ആഹാ ആഹാ
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഡെലിവറിക്ക് ശേഷം എനിക്ക് കുറച്ച് നാൾ വീട്ടിലിരിക്കേണ്ട വന്നു. അങ്ങനെ ഒന്ന് ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പഠിപ്പിക്കൽ, എനിക്ക് ആകെ അറിയാവുന്നത് ടീച്ചിങ് എന്ന് പറയുന്ന പ്രൊഫഷൻ മാത്രമാണ്. അത് സിൻസിയറായിട്ട് യൂട്യൂബിൽ എടുത്തു. അങ്ങനെ സനം നൗഫൽ സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ആ യൂട്യൂബ് ചാനലിൽ ഗ്രാമർ ഒന്നും ഞാൻ ഒരുപാട് പഠിപ്പിച്ചില്ല. ഇതുപോലെ സിമ്പിളായിട്ടുള്ള മെത്തേഡിലൂടെ ടെക്നിക്കിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിച്ച് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ചെയ്തത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്റ്റാർട്ട് ചെയ്ത ആളാണ്.
ഓ, രണ്ടായിരത്തി പത്തൊമ്പത് പറയുമ്പോ രണ്ടായിരത്തി ഇരുപത്തി നാല് അല്ലേ?
അപ്പോൾ ആ ഇരുപത്തിനാല് ഇത്രയും കാല കാലമായി. പക്ഷെ ഇപ്പോഴാണ് ഇംഗ്ലീഷിന് ഒരുപാട് ഇമ്പോർട്ടൻസും ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാത്തിലും നമ്മൾ ഇംഗ്ലീഷിന് കൂടുതൽ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ കാണുന്നത്.
ആ അതെ.
പക്ഷെ ഞാൻ വരുന്ന സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാനാണ് ഫസ്റ്റ് ആയിട്ടുള്ള ലേഡി ഒരു ഇങ്ങനൊരു രീതിയിലേക്ക് വന്നതും. ആൻഡ് the main thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഒരു വുമൺ ഓൺട്രപ്രീനർ എന്ന് പറയാനായിട്ട് എനിക്ക് ഒരുപാട് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. കാരണം നമ്മളുടെ എഫേർട്ടാണ് നമ്മൾ എന്തിലേക്കും എത്തിക്കുന്നത്.
സത്യം.
ചിലവർ പറയാറുണ്ട് അവൾക്ക് എന്തൊരു ഭാഗ്യ, അവൾക്ക് എന്ത് ഭാഗ്യ എന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുമ്പോൾ ഞാൻ ഓർക്കും ഭാഗ്യമല്ല, നമ്മളെടുക്കുന്ന എഫേർട്ടാണ് നമ്മളെ ഒരു സക്സസ്ഫുൾ ലേഡി ആക്കുന്നത്.
അതെ,
മറ്റുള്ളവർ ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ അതിന് മാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതാണ് നമ്മളൊരു എഫേർട്ടിലേക്ക് ഒരു സക്സസ്ഫുൾ ആക്കുന്നത്, അല്ലാതെ ഭാഗ്യം എന്ന് പറയുന്നൊരു കാര്യമൊന്നുമില്ല.
അല്ല, ശരിക്കും പേഴ്സണലി എനിക്ക് എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട് സനം നൗഫൽ ഒരുപാട് എന്ത് ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ലേഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇപ്പൊ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്കും തോന്നി ഒരു കുഞ്ഞിനെയൊക്കെ വെച്ചുകൊണ്ട് ശരിക്കും ഇപ്പൊ വലിയൊരു ഇംഗ്ലീഷ് ബസ് എന്ന് പറയുന്ന ചാനൽ ഇപ്പൊ വലിയ സക്സസ്ഫുള്ളാണ്. ശരിക്കും ഒരു ഓഫീസ് ഇട്ട് അല്ലെ, ഒരുപാട് പേര് കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് എംപ്ലോയീസിന് വർക്ക് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഒരാൾ ഒരു ടൈമിൽ തോന്നിയ ആ ഒരു ടൈമാണ് ഇപ്പൊ ഇന്ന് ഇവിടെ കൊണ്ട് എത്തിച്ചത്.
അതെ അതെ
ശരിക്കും ഭയങ്കര ഇൻസ്പിറേഷനാ തോന്നുന്നത്, ഭയങ്കര ഇൻസ്പയർ ആണ് സനം നൗഫൽ.
അതെ ഒരാൾക്ക് ഇൻസ്പിറേഷൻ തോന്നണത് എപ്പോഴാ? ഒന്നുമല്ലാത്ത രീതിയിൽ നിന്ന് എന്തെങ്കിലും ആയി തീരുമ്പോഴാണ് നമ്മളൊരു ഇൻസ്പയർഡ് ആവണത്, അല്ല അല്ലെങ്കിൽ നമ്മൾ ഇൻസ്പയറിങ് ആവണത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഒന്നുമില്ലാത്ത ഒരാളായിരുന്നു തുടക്കത്തിൽ. അപ്പോൾ ഇത് കാണുന്ന ലേഡീസിന് ചിലപ്പോൾ ആകെ എന്താണ് ഫിനാൻഷ്യലൊക്കെ ബുദ്ധിമുട്ടി, അല്ലെങ്കിൽ പാതി വഴിയിൽ വിദ്യാഭ്യാസം അവസാനിച്ച് പോയ സ്ത്രീകൾ, ഇവരൊക്കെ ഇത് കാണുന്ന സമയത്ത് അവരുടെ മനസ്സിലെന്താ, ഈ അതായത് ഞാൻ ഈ ഒരു രീതിയിലേക്ക് എത്തി, അല്ലെങ്കിൽ ഓൾറെഡി വലിയൊരാളായിരുന്നെങ്കിൽ ചിലപ്പോൾ അവർക്ക് അത്ര ഇൻസ്പിറേഷൻ ഉണ്ടാവില്ലായിരുന്നു.
ഇല്ല ഇല്ല, ആ
ഞാൻ അങ്ങനെ എന്താണ് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കയറി വന്ന ഒരാളായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ഇൻസ്പയറിങ് ആയിട്ട് എന്നെ കാണുന്നതും ഇവിടെ വന്ന് കാണാറുള്ളതും എന്നെ കോൺടാക്ട് ചെയ്യണതെല്ലാം. അതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സക്സസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരുപാട് ലേഡീസിന് ഇൻസ്പയറിങ് ആവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മെയിൻ തിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിൽ ഏറ്റവും കൂടുതൽ ജോയിൻ ചെയ്യുന്നതും ഈ ലേഡീസ് തന്നെയാണ്.
അതെ.
ലേഡീസാണ്. നമ്മളൊരു നൂറ് പേര് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് സ്റ്റുഡൻസോളം ലേഡീസ് തന്നെയാണ് നമ്മുടെ അവിടെ ജോയിൻ ചെയ്യുന്നത്.
ശരിക്കും ഒരു ലേഡി, പുറത്തുനിന്ന് ഒരു ലേഡീനെ കാണുമ്പോ സനം നൗഫലിന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് പറയുന്ന ഒരു കാര്യം എന്താ? ഒരു ഇൻസ്പയർ ആയിട്ട് വന്ന ഏതെങ്കിലും ഒരു ലേഡി എന്തെങ്കിലും ജോലി കിട്ടി?
ജോലി കിട്ടിയെന്ന് തന്നെ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ഞാൻ കൗൺസിലറാണ് ആക്ച്വലി.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ കൗൺസിലിംഗ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അവർ കൗൺസിലിങ്ങിന് വന്ന സമയത്ത് ഞാനിങ്ങനെ ചുമ്മാ ഇരുന്ന് കേൾക്കുകയല്ല ഞാൻ ചെയ്യാറ്. ഞാൻ അവരോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വിഷമങ്ങളൊക്കെ തീരുന്നത് ഒരു പരിധി വരെ ഒരു ജോലി കിട്ടുന്നതോട് കൂടിയിട്ടാണ്. കാരണം ഈ ലേഡീസിനൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു തേർട്ടി ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവും, അവർ ഡിപ്രഷനിലേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഇഷ്യൂസും അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യം, ഹസ്ബൻഡിൻ്റെ കാര്യം എല്ലാം കൂടി ഒന്ന് മിക്സായി കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ പറ്റുക, അവർക്ക് ലൈഫ് അങ്ങ് സ്റ്റക്കായി പോകുന്ന പോലെ തോന്നും.
അതെ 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 അതെ.
അപ്പോൾ കൗൺസിലിങ്ങിന് വന്ന സമയത്ത് ഞാൻ കുറേ മെഡിക്കേഷൻസ് പറഞ്ഞു കൊടുക്കുക, കുറേ തെറാപ്പീസ്, അതിലൊന്നുമല്ല ഞാൻ ചെയ്യാറ്. ഞാൻ പറയും നിങ്ങൾ കണ്ടിന്യൂ ചെയ്യും, നിങ്ങളുടെ ജോലി കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ പഠനം പാതി വഴിയിൽ അത് കണ്ടിന്യൂ ചെയ്യും. അങ്ങനെ ഇംഗ്ലീഷ് ബസ്സിലാണെങ്കിലും നമ്മൾ അവരിവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് പഠന പഠിക്കാനുള്ളൊരു സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, ഇംഗ്ലീഷ് ലാംഗ്വേജ് കൂട്ടുക, കോൺഫിഡൻസ് ലെവൽ കൂട്ടുക, അങ്ങനെ അവരെ ഒരു ഒരു ലെവലിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതല്ലാതെ തന്നെ യൂട്യൂബ് ചാനൽ കണ്ട് മാത്രം ഇംഗ്ലീഷ് പഠിച്ച് വന്ന് ജോലിക്ക് കയറിയ ഒരുപാട് സ്ത്രീകളെ എനിക്കറിയാം. ഈ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ സമയത്തും അങ്ങനെ ഒരു സമയത്തൊക്കെ സ്ത്രീകൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പുറത്തു പോകാനും ജോലി ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അത് അത് ആ ഒരു സമയത്ത് ചിലപ്പോൾ ലേഡീസിനെ കാണും. അപ്പോൾ അവർ പറയും എനിക്കിപ്പോൾ പുറത്ത് പോകാൻ പറ്റുന്നില്ല മിസ്സേ എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ അവരോട് പറയാം, നിങ്ങൾ പഠിക്ക്, ഈ ഒരു സമയത്ത് പഠിക്ക്, എന്നിട്ട് ആ ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ജോലിക്ക് പോകാമല്ലോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ അങ്ങനെ അതാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും സന്തോഷമാണെങ്കിൽ തോന്നാറ്, ജോലി കിട്ടിയെന്ന് പറയണത്.
ഓക്കെ ഓക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഇന്റർവ്യൂവിന് ചിലപ്പോൾ ഒരുപാട് ലേഡീസ് ആയിരിക്കാം കൂടുതലായിട്ട് കാണുന്നവർ.
കാണുന്നുണ്ടാവുക.
അപ്പൊ ഇപ്പൊ ഒറ്റ വാക്കിൽ ഒരു ലേഡീൻ്റെ അടുത്ത് എന്തെങ്കിലും ഒന്ന് പറയണമെങ്കിൽ, അതായത് ഒരു ജസ്റ്റ് നമുക്ക് പെട്ടെന്ന് പറയാം, ഇപ്പോൾ ഒരുപാട് പഠിത്തം നിർത്തി കാണുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ വർക്ക് സ്റ്റോപ്പ് ചെയ്ത് ഇപ്പോൾ കുഞ്ഞിനെ എടുത്തോണ്ട് കാണുന്നുണ്ടാവാം, അവരുടെ അടുത്തൊക്കെ ഇപ്പോൾ ഒരു ഒറ്റ വാക്കിൽ എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ സനം നൗഫൽ എന്ത് പറയും?
പ്രായം പ്രായം നോക്കാതിരിക്കുക.
പ്രായം.
കാരണം ചിലർ ചിലരുണ്ട് ഏജ് നോക്കിയിട്ട്, അതായത് എനിക്കിപ്പോൾ ഇരുപത്തെട്ട് വയസ്സായി, മുപ്പത് വയസ്സായി, മുപ്പത്തഞ്ച്, നാൽപ്പത്, ഇതൊന്നും നമ്മളുടെ ഒരു ലൈഫിലൊരു ഒരു റെസ്ട്രിക്ഷൻ ആയിട്ട് നിൽക്കുന്നൊരു കാര്യമല്ല.
ഉം.
ഏജ് എത്ര ഉണ്ട് എന്നുള്ളതല്ല, നമ്മളുടെ എഫേർട്ട് എത്ര ഉണ്ട് എന്നുള്ളതാണ്. നാൽപ്പത് വയസ്സിലും നാൽപ്പത്തഞ്ച് വയസ്സിലും ചെറുപ്പമായിട്ടിരിക്കുന്നവരെ നമ്മൾ കാണാറില്ലേ? കാരണം അവരുടെ ലൈഫിൻ്റെയാണത്, അവരുടെ സന്തോഷം, അവരുടെ സമാധാനം, ഇതൊക്കെയാണ്.
തീർച്ചയായും.
അപ്പോൾ നമ്മൾ നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ ഒരുപാട് വലിയ രീതിയിൽ ജോലി ചെയ്യണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ നമുക്ക് പറ്റുന്ന രീതിയിലെങ്കിലും ഒരു ജോലി ഉണ്ടാവുക, നമ്മുടെ ലൈഫ് നല്ല സെക്യൂറായിട്ട് കൊണ്ടുപോവുക, അത് എന്തായാലും നിങ്ങൾ ചെയ്തിരിക്കണം എന്ന് പറയും.
ഓക്കെ, ഞാനിപ്പോൾ ഈ സനം നൗഫൽ എന്ന് പറയുന്ന ആളുടെ വീഡിയോസ് ഇടയ്ക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാറുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബിൽ എടുക്കുമ്പോഴൊക്കെ ഞാൻ കാണാറുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചില്ല ഇത്രമാത്രം ഹൈ പ്രൊഫൈലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഉം.
കാരണം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും വലിയ സ്ഥാപനമാണോ ഈ ഇംഗ്ലീഷ് ബസ്, അല്ലെങ്കിൽ ഇതിൻ്റെ അണ്ടറിൽ ഇത്രമാത്രം ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ടോ, അതിനെല്ലാം കാരണക്കാരിയായത് ഈ ഒരു ലേഡിയാണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചത് ഇവിടെ വന്നപ്പോഴാണ്, അല്ലേ?
അതെ അതെ, ശരിക്കും
ശരിക്കും ഒരുപാട് എഫേർട്ട് എടുത്തിരുന്നോ ഇതിനു വേണ്ടി സനം നൗഫൽ?
ഒരുപാട് എഫേർട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് എൻ്റെ കുട്ടിക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഞാനിതെല്ലാം സ്റ്റാർട്ട് ചെയ്തത്. രണ്ട് വയസ്സുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രത്തോളം എഫേർട്ട് എന്തായിരിക്കും എന്ന് ചിന്തിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഉറക്കം പോലും കളഞ്ഞ് അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് തുടക്കകാലത്തൊക്കെ ഇത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഒരിക്കലും വിചാരിച്ചില്ല ഇത് ഇങ്ങനൊരു രീതിയിലേക്ക് എത്തുമെന്ന്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒരു ninety student sorry ninety employees തന്നെ ഉണ്ട്. ക്യാമറ ആണെങ്കിലും എഡിറ്റേഴ്സ് ആണെങ്കിലും സെയിൽസ് ആണെങ്കിലും ട്രെയിനേഴ്സ് ട്രെയിനേഴ്സ് തന്നെ എഴുപതോളം ട്രെയിനേഴ്സ് നമുക്കിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം രീതിയിലേക്ക് എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മളെടുത്ത എഫേർട്ട് തന്നെയായിരിക്കും.
തീർച്ചയായും. ഇന്നിപ്പോ ഒരുപാട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് ചാനൽസ് ഉണ്ട്. പക്ഷെ എല്ലാ ചാനലും എടുത്ത് നോക്കുമ്പോഴും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ ഇംഗ്ലീഷ് ബസ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിലായാലും വ്യൂസിലായാലും എല്ലാം മുന്നിൽ നിൽക്കുന്നത് താങ്കളുടെ ചാനലാണ്. അതെങ്ങനെയാ ഇത്ര മാത്രം ബാക്കിയുള്ള ചാനൽ നോക്കി ഇത്രയും മുന്നിൽ നിൽക്കുന്നത് എങ്ങനെയാ?
ഓക്കെ, അതിന് മെയിൻ തിങ് ഒരു കാര്യം ആലോചിച്ചാൽ മതി. വേറെ ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും അവിടെ സെലിബ്രിറ്റീസിനെ വെച്ചിട്ട് അവരെ ആഡ് ചെയ്യുന്നുണ്ടാവും, പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. പക്ഷേ നമ്മളതൊന്നും ചെയ്യുന്നില്ല. എൻ്റെ ചാനലിൽ ഞാൻ മാത്രം എടുക്കുന്ന ക്ലാസ്സുകളാണ്. ഒരാൾ പോലും എക്സ്ട്രാ ക്ലാസ്സുകൾ എടുക്കാൻ ഞാൻ സമ്മതിക്കാറുമില്ല. കാരണം എൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത്. അങ്ങനെ ഞാൻ മാത്രം എടുക്കുന്ന ക്ലാസ്സുകൾ, എൻ്റെ ക്വാളിറ്റിയുള്ള ക്ലാസ്സുകൾ കണ്ട് മാത്രം ജോയിൻ ചെയ്യുന്നവർ, അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും നമ്മളുടെ Sanam Noufal spoken English classes ആണ് യൂട്യൂബിലെ ഏറ്റവും ഹയസ്റ്റ് ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബ് ചാനൽ.
അതെ, എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റിൽ നോക്കുമ്പോഴും സനം നൗഫലിന്റെ ഒരു ഫേസ് തന്നെയാണ് കാണുന്നത്.
അതെ.
ഇപ്പൊ ഞാൻ എടുത്ത് നോക്കുമ്പോഴും സനം നൗഫലിന്റെ ഒരു ഫേസ് തന്നെ. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ വ്യൂവേഴ്സിന്റെ ആ ഒരു പൾസ് അറിയാൻ പറ്റുന്നുണ്ട്, ഇവർക്ക് ഇന്നതാണ് ആവശ്യം, അല്ലെങ്കിൽ ഇങ്ങനെ പ്രസന്റ് ചെയ്യുന്നതായിരിക്കും അവർക്ക് കുറച്ചും കൂടി മനസ്സിലാവുക എന്നിപ്പോ ഈ ഒരു നാല് വർഷമായി ഉണ്ടാവുമല്ലോ ഒരു ജേണി. ആ ജേണിയിൽ ശരിക്കും സനം നൗഫൽ അത് പഠിച്ചെടുത്തോ?
ശരിക്കും അത് മനസ്സിലാവുന്നുണ്ട്. കാരണം വെച്ചാൽ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എൻ്റെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകണേ. അപ്പോൾ ഈ ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ ഒരു ഫോറിൻ ലാംഗ്വേജ് ആയതുകൊണ്ട് ആളുകളുടെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടാവും, ഇതൊരു ഫോറിൻ ലാംഗ്വേജ് ആണ്, ഇതെടുക്കുന്ന ആളുകൾ ആ രീതിയിലുള്ള ആളുകളാണ് എന്നൊക്കെയുള്ള രീതി. പക്ഷെ ഞാൻ എല്ലാം വൈസ് നോക്കുകയാണെങ്കിൽ, എൻ്റെ ഡ്രസ്സിങ് വൈസ് ആണെങ്കിലും എൻ്റെ സംസാരം വൈസ് ആണെങ്കിലും എല്ലാം നോക്കുകയാണെങ്കിലും ഞാൻ വളരെ നോർമലായിട്ടുള്ള ഒരാളാണ്.
ശരിക്കും വീട്ടിലൊരാൾ പറഞ്ഞിരുന്ന പോലെയാ ക്ലാസ്.
ആ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യുന്നത്.
ഇനിയിപ്പോ ആ
അത് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ് ഇങ്ങനെ ഒരാൾ എടുക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യുന്നത്.
സത്യം, നം- ശരിക്കും ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഗ്ലോബൽ ആയിട്ടുള്ള വലിയൊരു ലാംഗ്വേജ് ആണ്, ഇന്റർനാഷണൽ ലാംഗ്വേജ് ആണ്.
ആ അതെ അതെ അതെ.
അത് ഏർ ശരിക്കും എടുക്കുന്ന ആളുകളെ നമ്മൾ കണ്ടാലും നമുക്കറിയാം കുറച്ച് കോട്ടൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് ആ അങ്ങനെ ആയിരിക്കും.
ആ കണ്ടാൽ ആ ഒരു ഭയങ്കര ഒരു സെറ്റ്
പക്ഷെ ഇത് സിമ്പിൾ ആയിട്ട് നമ്മളെ വീട്ടിലിരിക്കുന്ന പോലത്തെ ഒരു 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 ഇത്ത വന്നിട്ട് നമുക്ക് ഇങ്ങനെ സിമ്പിൾ ആയിട്ട് ക്ലാസ് എടുക്കുന്നു, ശരിക്കും അത് ക്യാച്ച് ചെയ്യാൻ വളരെ എളുപ്പമാണ്.
പറഞ്ഞു കൊടുക്കുന്നു.
എനിക്ക് തോന്നുന്നു അതന്നെ ആയിരിക്കും.
അതെ, അപ്പോൾ അവർക്ക് ആ ഒരു പേടി ഉണ്ടാവില്ല.
ഇല്ലില്ല. ആ
കാണുമ്പോൾ ആ ഒരു സാധാരണക്കാരി വന്ന് സാധാരണ രീതിയിൽ പറഞ്ഞു തന്നു, നമ്മുടെ വീട്ടിലിരുന്ന് പഠിക്കുന്ന പോലുള്ളൊരു ഫീല്. അത് ക്രിയേറ്റ് ചെയ്തു, ക്രിയേറ്റ് ചെയ്തതല്ല, ഞാൻ എന്താണോ അതാണ് ഞാൻ കാണിച്ചിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ക്രിയേറ്റ് ചെയ്തൊന്നും എടുത്തിട്ടില്ല.
ഇ- എപ്പോഴെങ്കിലും സ്റ്റാർട്ടിങ് ടൈമിൽ തോന്നിയിരുന്നോ എൻ്റെ ഈ ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ മാറ്റണം, അല്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്ന രീതി മാറ്റണം, കുറച്ചും കൂടി പ്രൊഫഷണൽ ആയിട്ട്, അതായത് വർക്ക് പറയുന്ന ആ ആ
ഇല്ല, അത് കുറച്ച് പേരൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്. പക്ഷെ ഞാൻ അപ്പോൾ പറയണതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനെങ്ങനെ എൻ്റെ ഡ്രസ്സിങ് മാറ്റി, ഞാൻ എൻ്റെ ലാംഗ്വേജ് മാറ്റി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഞാനല്ലാതെയായി പോകും.
അതെ.
അപ്പം ഞാൻ എടുക്കുന്ന ക്ലാസ്സുകൾക്ക് ആത്മാർത്ഥത കുറയും, സിൻസിയർ അല്ലാത്ത ക്ലാസ്സുകളായി പോകും.
അല്ല, എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒരിക്കലും മാറ്റരുത്, മാറരുത്. ഇതാണ് നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നമ്മുടെ ഒരുപാട് അറിയുന്ന ഒരാൾ പറഞ്ഞിരുന്ന ഒരു ഫീലാണ്, നമുക്ക് പെട്ടെന്ന് പഠിക്കാം. ഈ നല്ല ടീച്ചേഴ്സ് ഉണ്ടാവില്ലേ നമ്മളടുത്ത് ഫ്രണ്ട്ലി ആയിട്ട്, അവരുടെ ക്ലാസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും.
അതെ അതെ അതെ.
അതുപോലെയാണ് എനിക്ക് സന നൗഫലിന്റെ ക്ലാസ് കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ട് മനസ്സിലാവുന്നുണ്ട്.
ഉം ഉം. ആ ആ മാറ്റരുത്.
അപ്പൊ ഒരിക്കലും ഇത് മാറ്റരുത്. നിങ്ങൾ മാറ്റാൻ വല്ല പ്ലാനും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും മാറ്റില്ല.
ഇല്ല.
ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത അതിൻ്റെ അവസാനം വരെ അങ്ങനെ തന്നെ.
ഓക്കെ, ഇനിയിപ്പൊ എന്താ ഞാൻ പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ തുടങ്ങി ഇപ്പൊ ഒരുപാട് ഇംഗ്ലീഷ് ബസ്, പിന്നെ കിഡ്സിന് വേണ്ടി എന്തൊക്കെയോ അങ്ങനത്തെ ഒരുപാട് ഒരുപാടുണ്ട്. ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു? ഇനി അടുത്ത പ്ലാൻസ് എന്തൊക്കെയാ?
അടുത്ത പ്ലാൻ ഓക്കെ. അപ്പോൾ ഇംഗ്ലീഷ് ബസ് ആദ്യം Sanam Noufal spoken English class ആയിരുന്നു. പിന്നീട് അത് കിഡ്സ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പിന്നീട് സയൻസ് ട്യൂഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം നമ്മൾ സയൻസ് ട്യൂഷനാണ് കൂടുതൽ കോൺസെൻട്രേറ്റ്, അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷ് ബസ് ഫുള്ളി ഞാനാണ് നോക്കുന്നതും കാര്യങ്ങളെല്ലാം തന്നെ ഇതാണ്. പിന്നെ സയൻസ് ബസ് ട്യൂഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നു. പിന്നെ എന്ന് പറയുന്ന ഒരു പുതിയ കാര്യം എന്താ ലോഞ്ച് ചെയ്യാൻ പോവാണ്, കോഡിങ് എന്ന് പറഞ്ഞിട്ട്. അതിനെ പറ്റിയിട്ട് ഞാൻ പുറത്താക്കിയിട്ടില്ല, അതുവഴി ഞാൻ പറഞ്ഞു തരാം കോഡിങ്ങിൻ്റെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അത് വലിയൊരു ബൂമായിരിക്കും നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കുന്നത്. കാരണം അത്രത്തോളം ഒരു ആരും ചെയ്യാത്ത, ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ്. എന്നാൽ നമ്മളുടെ മുന്നോട്ടുള്ള ലൈഫിൽ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ കോഡിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ കൗൺസിലിംഗ് സെൻറ്ററും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് പഠന വൈകല്യങ്ങളുള്ള കുട്ടികൾക്കാണെങ്കിലും നമ്മൾ കൗൺസിലിങ്ങും ഒപ്പം തന്നെ ട്യൂഷനും കൂടി ബ്ലെൻഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊരു ക്ലാസ് കൊടുക്കുന്ന രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് പുറമെ കൗൺസിലിംഗ് സെൻറ്റർ ഉണ്ട് കേട്ടോ, എനിക്കൊരു കൗൺസിലിംഗ് സെൻറ്ററും ഉണ്ട്.
ആഹാ,
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഫുൾ ബിസി ആയിട്ട് ഫുള്ളി എൻഗേജ്ഡ് ആയിട്ട് അങ്ങനെ ലൈഫ് പോകുന്നു.
ഭയങ്കര എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
എപ്പോഴും എപ്പോഴും
ഈ ചോദ്യത്തിന്റെ ആവശ്യമില്ല, കാരണം പുള്ളി എപ്പോഴും ബിസിയാ.
ഇല്ല.
ഒന്നെങ്കിൽ എവിടെയെങ്കിലും മോട്ടിവേഷൻ പറയുന്ന കേൾക്കാം, അല്ലെങ്കിൽ ഇപ്പുറത്ത് ക്ലാസ് എടുക്കുന്ന കേൾക്കാം, അല്ലേ? ശരിക്കും ഇത്ര ബിസി ആയിട്ടുള്ള ഒരാളുടെ ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയാ? ഫാമിലി എങ്ങനെ പോകുന്നു?
ഫാമിലി നൗഫലാണ് എല്ലാം ഹാൻഡിൽ ചെയ്യണത്. ഞാൻ നല്ല രീതിയിൽ ക്ലാസ്സുകൾ എടുക്കുന്നു, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു, അത് മാത്രമാണ് ചെയ്യുന്നത്. എപ്പോഴും നമുക്കൊരു സപ്പോർട്ട് വേണമല്ലോ. നമ്മളെപ്പോഴും ഒറ്റ ഞാൻ ഒറ്റയ്ക്ക് ഇത്ര ആയി എന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. കാരണം ഞാൻ എടുത്ത എഫേർട്ടിന് ഒരുപാട് ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ നൗഫൽ, ഇവിടെയുള്ള ട്രെയിനേഴ്സ്, എൻ്റെ ക്യാമറാമാൻ, എഡിറ്റേഴ്സ്, ഇങ്ങനെയുള്ള എല്ലാവരും എല്ലാവരുടെ ഒരു വലിയ സപ്പോർട്ടാണ് എന്നെ ഇന്നിവിടെ എത്തിച്ചത്.
ഓക്കെ, ഞാൻ ഒരിക്കൽ കൂടി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഒരുപാട് ചാനലുകളുണ്ട്, ഒരുപാട് ആളുകൾ ക്ലാസ് എടുക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ നമുക്ക് നമ്മളെടുത്ത് വന്നാൽ ഇങ്ങനെ ഞാൻ ഇത് ഉറപ്പ് നൽകുന്നു അങ്ങനെ, അല്ലെങ്കിൽ എനിക്ക് ഇത്ര പെട്ടെന്ന് ഇത് ശരിയാക്കി കൊടുക്കാൻ പറ്റും, അങ്ങനെ ഒരു കോൺഫിഡൻറ്റ് വളരെ കൂടുതലായിട്ട് ഞാൻ സനം നൗഫലിൻ്റെ ക്ലാസ്സിലും സനം നൗഫലിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതെങ്ങനെയാണ് സനം നൗഫൽ എങ്ങനെയാണ് നമ്മുടെ ഈ സ്റ്റുഡൻസിനെ, എനിക്ക് ഒന്നും അറിയാത്ത ആളുകളെ എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കാൻ, എന്താ എഫേർട്ട് എന്താണ്?
മൂന്ന് നാല് വർഷമായി ഇപ്പോൾ ഈ ഇത് തുടങ്ങിയിട്ട് ഇംഗ്ലീഷ് ബസ് ഇങ്ങനെ റൺ ചെയ്യുന്നു.
ആ
ഇനി എൻ്റെ ക്ലാസ്സുകൾ നെഗറ്റീവ് ആണെങ്കിൽ എൻ്റെ യൂട്യൂബിൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ കോമൻസ് ആയിട്ട് വരും. ലൈവ് എടുക്കുമ്പോൾ ലൈവായിട്ട് അവർക്ക് കോമൻറ്റ് ചെയ്യാം. പക്ഷെ ഇതൊന്നും ആരും പറയില്ല. കാരണം ഇവിടെ എടുക്കുന്ന ക്ലാസ്സുകൾ അത്രത്തോളം സിൻസിയറാണ്. ആൻഡ് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരും കൊടുക്കാത്തൊരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു പ്രാവശ്യം ജോയിൻ ചെയ്തവർക്ക് അവർക്ക് ഒരു പ്രാവശ്യം മനസ്സിലായില്ലെങ്കിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും അവർക്ക് റിപ്പീറ്റ് ചെയ്യാന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജോയിൻ ചെയ്തവർ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ ബാച്ചിലും പഠിക്കുന്നുണ്ട്.
ആഹാ
അതാണ് നമ്മുടെ ഏറ്റവും വലിയ കാരണം. നമുക്ക് വേണ്ടതൊരു സാറ്റിസ്ഫാക്ഷനാണ്. നമുക്കൊരുപാട്, അതായത് വീണ്ടും വീണ്ടും പഠിക്കുന്നതിന് നമുക്ക് ചിലവൊന്നും ഇല്ല, വരുന്നില്ലെങ്കിൽ നമ്മൾ പിന്നെ ചെയ്തു കൊടുക്കണതിന് എന്താ കുഴപ്പം?
ഇല്ല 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 ഇല്ല.
അപ്പോൾ പിന്നെ നമ്മളതങ്ങ് ചെയ്യും.
അതെ, ഇന്നിപ്പോ എനിക്കൊരു ഇംഗ്ലീഷ് ബസ്സിന്റെ ഒരു interview എടുക്കാനാണ് ഞാൻ പോകുന്നതെന്ന് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഷെയർ ചെയ്തപ്പോൾ ഫസ്റ്റ് തന്നെ അവർ ചോദിച്ച ഒരു ലേഡി ഇല്ലേ അവിടെ, ആ ലേഡി അല്ലേ ക്ലാസ് എടുക്കുന്നത്? അപ്പൊ അത്രമാത്രം ആളുകളുടെ ഉള്ളിൽ ഈ ഒരു ഫേസ് ഉണ്ട്.
ഫേസ് ഉണ്ട്, വലിയ കാര്യം.
ആ അത് ച- വലിയ കാര്യം, അത് ചെറിയ കാര്യമില്ല. കാരണം ഒരു ലേഡി ആയിട്ടുള്ള ലേഡിന്ന് ഞാൻ വീണ്ടും താഴ്ത്തി ഒരിക്കലും ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. പക്ഷെ നമുക്ക് ഒരു, ഞാൻ പറഞ്ഞു വൈഫുണ്ട്, ഒരു കുഞ്ഞുണ്ട്, വൈഫാണ്, ഒരു കുഞ്ഞിനെ നോക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഇത്രമാത്രം വർക്ക് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ബിസിയാണ്, ബിസി ഷെഡ്യൂളാണ്.
അതെ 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 ഒരുപാട് പേ സ്ത്രീകൾ പറയണ കേട്ടിട്ടുണ്ട്, എനിക്ക് സമയമില്ല, വീട്ടിൽ പണികളുണ്ട്, എന്താണ് കുട്ടികളെ നോക്കണം, ഹസ്ബൻഡ് ഉണ്ട്, വീട്ടുകാർ, ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുണ്ട്, ഇതെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതുകൊണ്ടാ
പക്ഷേ അവരുടെ കൂടെ ആറ്റിറ്റ്യൂഡിൽ വ്യത്യാസം ഉണ്ടാക്കണം എന്നാണ് ഞാൻ പറയണത്. കാരണം എനിക്കും ഇതെല്ലാം ഉള്ള ആളാണ്. പക്ഷെ നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്ന ആറ്റിറ്റ്യൂഡിന് വ്യത്യാസം ഉണ്ടാക്കുക.
സത്യം.
അപ്പോൾ അവരും നമ്മളുടെ കൂടെ സപ്പോർട്ടിന് ഉണ്ടാവും. എന്താണോ നമ്മളുടെ ഡ്രീമിനെ അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നത്തിനെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നത്. ആ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് അതിന് അതിനെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുക. എന്നിട്ട് നമ്മുടെ സ്വപ്നത്തുമായിട്ട് മുന്നോട്ട് പോകുക എന്ന് പറയും.
അതെ. ഇപ്പൊ സ്വപ്നത്തിനെ പറ്റി പറഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, ഒരുപാട് സ്വപ്നങ്ങൾ എനിക്ക് തോന്നുന്നു അച്ചീവ് ചെയ്ത് അച്ചീവ് ചെയ്ത് വന്നിട്ടുണ്ടാവും. എന്നാൽ ഇനി സനം നൗഫലിന്റെ ഏറ്റവും വലിയൊരു ഡ്രീം എന്താ?
ഡ്രീം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്ക് കുട്ടികൾ കുറച്ചും കൂടി ഫോക്കസ് ചെയ്തിട്ട്, ഇതുവരെ ഞാൻ സ്ത്രീകൾ, പ്രവാസികൾ ഇവരൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്തെടുത്തത്, കുട്ടികൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തിട്ടില്ല.
ഉം.
അപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ കുറച്ചും കൂടി കുട്ടികൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. കാരണം അവർക്കിപ്പോൾ ഈ പണ്ടത്തെ കാലമല്ല, ഇപ്പോൾ ഈ മൊബൈൽ ഫോണിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ കൂടുതൽ വന്നതുകൊണ്ട് തന്നെ ഒരു നൂറ് കുട്ടികളെ എടുക്കുകയാണെങ്കിൽ ഒരു അമ്പത് കുട്ടികൾക്കും ഈ ലേണിംഗ് ഡിസബിലിറ്റി പോലെ പഠന വൈകല്യങ്ങളുണ്ട്, ഒരുപാട് പഠിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ എന്താ അവരുടെ ഒരു മൈൻഡ് ഡെവലപ്പ് ചെയ്തെടുക്കുക, അവർക്ക് നല്ലൊരു ട്യൂഷൻ കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പറ്റുമെങ്കിൽ സ്റ്റേറ്റ് സിലബസിൽ അങ്ങനെയുള്ള സ്കൂളുകളിലൊക്കെ പോയിട്ട് ഇംഗ്ലീഷ് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുക. അങ്ങനെയൊക്കെ കുറേ ആഗ്രഹങ്ങൾ. ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റിവെക്കണം എന്ന് വലിയ ആഗ്രഹമുണ്ട്.
ഒരുപാട് സമയമുണ്ടല്ലോ അല്ലേ?
ആ സമയമുണ്ട്.
ഒരുപാട് സ- സമയമില്ല, പക്ഷെ ആ സമയത്തിന് ഒരുപാട് സമയമാക്കി എടുക്കാൻ സനം നൗഫലിന് പറ്റി. അതാണെന്ന് തോന്നുന്നു ഏറ്റവും വലിയൊരു സക്സസ്ഫുൾ ആയിട്ടല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ഈ പല റോളിൽ ചെയ്യുന്നത് കൊണ്ട് മോട്ടിവേറ്റർ ആയിട്ടും അതേപോലെ തന്നെ ടീച്ചറായിട്ടും ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേര് വന്നിട്ട് ഞാൻ പറഞ്ഞു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവും, ഒരുപാട് പേര് വന്ന് പല കാര്യങ്ങളും പറയുന്നുണ്ടാവും. അങ്ങനെ ഒരാൾ വന്നിട്ട് നമ്മളുടെ അടുത്ത് പറഞ്ഞ് മറക്കാൻ പറ്റാത്തൊരു അനുഭവം അല്ലെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു അനുഭവം അങ്ങനെയുണ്ടോ? ആരെങ്കിലും ആൾ വന്നിട്ട്?
അതങ്ങനെ പറയാൻ എനിക്ക് കിട്ടുന്നില്ല.
ആ, ഒരുപാടുണ്ടോ?
കാരണം അതിന് മാത്രം ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ലുലുവിൽ പോയാൽ തന്നെ ഒരുപാട് പേര്, ഒരുപാട് ലേഡീസ്, കൂടുതൽ ലേഡീസായിട്ട് എൻ്റെ അടുത്ത് വരണം, എന്തുകൊണ്ടാണെന്നറിയില്ല. അങ്ങനെ വന്നിങ്ങനെ സംസാരിക്കുക, ഇങ്ങനെ ഒരാൾ മാത്രമായിട്ട് പറയാനില്ല.
ഇല്ല.
കൂടുതൽ പറഞ്ഞേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാംഗ്വേജാണ് അവരുടെ പ്രശ്നം.
ആ.
കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ വീട്ടിലിരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ലാംഗ്വേജ് സംസാരിക്കാൻ പറ്റുന്നില്ല. ആ സംസാരം എൻ്റെ ക്ലാസ്സുകൾ കൊണ്ട് പറ്റി, അതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ലേഡീനെ പരിചയപ്പെട്ടിരുന്നു. അവർ ഇപ്പോൾ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എടുക്കുന്ന ടീച്ചറായി. അവർ ഇതൊന്നും അല്ലായിരുന്നു, പക്ഷേ എൻ്റെ ക്ലാസ്സുകൾ കണ്ട് ഇഷ്ടപ്പെട്ട് B A English communicative English ഇഗ്നോയിൽ പാസ്സായി. അതിനോടൊപ്പം തന്നെ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് പഠിച്ച് എന്നെ പോലെ തന്നെ ഇംഗ്ലീഷും കൗൺസിലിങ്ങും എടുക്കുന്ന ഒരു ടീച്ചറായിട്ട് മാറി എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ലേഡീനെ പരിചയപ്പെട്ടിരുന്നു. അതൊക്കെ കേൾക്കുമ്പോഴല്ലേ ഏറ്റവും സന്തോഷം. കാരണം നമ്മൾ ഫുള്ളി നമ്മളൊരാൾ ഇമിറ്റേറ്റ് ചെയ്ത് ആ ഒരു രീതിയിലെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഗ്രേറ്റ് ജോബ്. നമ്മൾ ഒരാള് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അത്രയും നല്ല ഗുഡ് ക്വാളിറ്റീസ് ഉണ്ടാവണം.
ഗുഡ് ക്വാളിറ്റീസ് ഉണ്ടാവണ്ടേ.
ഏ അതുണ്ടെങ്കിൽ മാത്രമേ ഇമിറ്റേറ്റ് ചെയ്യുള്ളൂ അല്ലേ?
അതെ അതെ അതെ
അപ്പൊ വലിയൊരു കാര്യമാണത് ശരിക്കും.
അതെ അതെ.
എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം ലേഡീസൊക്കെ ഇങ്ങനെ ഉയർന്നു ഉയർന്നു വരുമ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് മാരീഡ് വുമൻസ്, കുട്ടികളുള്ളവർ. കാരണം നമ്മൾ ഒരിക്കലും നമ്മുടെ കരിയർ സ്റ്റോപ്പ് ചെയ്യുന്നില്ല എന്നുള്ളത് പലർക്കും, ഒരുപാട് പേർക്ക് ഇൻസ്പയർ ആയിരിക്കും.
സ്റ്റോപ്പ് ചെയ്യരുത്.
ഇപ്പൊ വീട്ടിൽ നമ്മുടെ ചിലപ്പോൾ interview കാണുന്നവർക്ക് തന്നെ തോന്നാം എന്തുകൊണ്ട് എനിക്കായിക്കൂടാ എന്നൊരു ചിന്ത വരുന്നത് ഭയങ്കര ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം.
ആയിക്കൂടാ.
അപ്പൊ എന്താ പറയാ, ഇനി ഒരുപാട് ഒരുപാട് കാലം മുന്നോട്ടേക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങളോട് കൂടി സനം നൗഫലിന് മുന്നോട്ട് പോകാൻ പറ്റട്ടെ.
Okay,
എല്ലാവിധ ആശംസകളും. Thank you so much.
thank you. <laughs>
English Bus. Learning Simplified.